ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യമായിട്ട് വളരെ ബന്ധമുള്ളത്. പ്രതിക്രിയാവാദികളും മറ്റു വാദികളൊക്കെ തമ്മിൽ പ്രത്യക്ഷത്തിൽ ശത്രുതയിലാണെന്ന് തോന്നാമെങ്കിലും ഇവർ തമ്മിൽ ഒരു അന്തർധാര രൂപപ്പെട്ടിട്ടുണ്ട്. ആ അന്തർധാരയാണ് ഈ പ്രതിക്രിയാവാദികളും വിഘടന ശക്തികളും. വിഘടനം ഇവിടെ കേന്ദ്രത്തിൽ, പ്രതിക്രിയാവാദികൾ കേരളം. ഇവർ തമ്മിൽ പ്രത്യക്ഷത്തിൽ ശത്രുതയാണെന്ന് തോന്നാമെങ്കിലും ഇവർ തമ്മിൽ അന്തർധാരയുണ്ട്. ആ അന്തർധാര എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ഉൾപ്പെടെയുള്ള ധാരണ. അതിന്റെ കൂടെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളം ബി ജെ പിക്ക് കൊടുക്കുക എന്നുള്ള ധാരണ. ഇവരുടെ ഒരു കണക്കുകൂട്ടല് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൂടെ യു ഡി എഫ് തോറ്റാൽ കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പി ആവുന്നാണ് സങ്കല്പം. ഞാൻ പറയട്ടെ, ആര് തല കുത്തി നിന്നാലും പിണറായി വിജയൻ ഇനി മൂന്നാമത് മുഖ്യമന്ത്രിയാവുന്ന പ്രശ്നമില്ല. കാരണം സ്ത്രീകളുടെ കണ്ണീര് ഏറ്റുവാങ്ങിയൊരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ആ ആശാ വർക്കർമാര് തൊണ്ണൂറാം ദിവസത്തിലേക്ക് കടക്കുക അവരുടെ സമരം. എന്തിനാ? ഒരു മൂവായിരം രൂപയെങ്കിലും ഗ്രാന്റ് കൂട്ടിത്തരാൻ. അവര് പറഞ്ഞ് ഇരുപത്തി ആറായിരം, ഇപ്പൊ ഏഴായിരം കിട്ടുന്നത്, ഞങ്ങൾക്കൊരു ഇരുപത്തി ആറായിരം കൂട്ടിത്തരണം, മൂവായിരെങ്കിലും തന്നാൽ ഞങ്ങളുടെ സമരം അവസാനിപ്പിക്കാം. കൊടുത്തോ നാലെണ്ണ? കേരളത്തിനേക്കാൾ ചെറിയ Wayanad ജില്ലയുടെ മാത്രം വലിപ്പമുള്ള പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശം.